ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പ് കണ്ടോ? തെരഞ്ഞെടുപ്പ് കണ്ടോ? മനുഷ്യനെ മണ്ണുകൊണ്ട് സൃഷ്ടിച്ചിട്ട് അവന്റെ അകത്തോട്ട് അധികാരം കൊടുത്തിട്ട് പറഞ്ഞു, നിന്നെ ചവിട്ടിത്തേക്കുമെന്ന് പറഞ്ഞ നീ കണ്ട സ്ഥലങ്ങളില്ലേ, അവിടെ ഞാൻ നിന്നെ രാജാവായി നടത്താൻ പോകുകയാ, അവിടെ ഞാൻ നിന്നെ വാഴിക്കാൻ പോകുകയാ. അവന്റെ ആത്മാവിനെ നമ്മുടെ മേലെ പകർന്നു. എന്നാൽ പുതിയ നിയമത്തിലെ വിശ്വാസികളെ, നിങ്ങൾ അതിനേക്കാൾ ഹൈ ഗ്രേഡാണ്. മഹത്വത്തിന്റെ പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിൽ വസിക്കുകയാണ്. നിന്റെ അകത്ത മഹത്വമുള്ളത് കൊണ്ട് നീ ചെല്ലുന്നിടത്ത വിടുതലുകൾ വ്യാപരിക്കോ. നമ്മുടെ പപ്പായുടെയും മമ്മിയുടെയും ഉള്ളിൽ നിങ്ങൾ ഉരുവാകുന്നതിന് മുമ്പേ അവൻ നിന്റെ പേര് ചൊല്ലി വിളിച്ച്. അല്ലാതെ നിങ്ങൾ ഈ ചർച്ചിലോട്ട് വന്നു കയറിയപ്പോ സ്വത്രാഴ്ച ഇടുന്ന അച്ഛനാണോ, സ്വത്രാഴ്ച ഇടുന്ന അമ്മാമ്മ, ഇതൊന്നും നോക്കിക്കൊണ്ടല്ല. കൈയടിക്കാൻ പറ്റുന്നവരാണോ, പാട്ട് പാടാൻ പറ്റുന്നവരാണോ, ഇതൊന്നും കർത്താവ് നോക്കിയില്ല. അവന്റെ സ്നേഹം നിർവ്യാജ സ്നേഹമാണ്. നിങ്ങളെ എങ്ങനെ അവൻ സ്നേഹിച്ച്? നിത്യ സ്നേഹം കൊണ്ടാ. ഒരു പോരാട്ടം വരുമ്പം ഇട്ടിട്ട് പോകുന്ന കർത്താവല്ല, പ്രശ്നം വരുമ്പം ഇട്ടിട്ട് പോകുന്ന കർത്താവല്ല. അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് നിന്റെ കൂടെ ഞാനുണ്ടെന്ന് തെളിയിച്ച്, വാർദ്ധക്യത്തിലും ഞാൻ അനന്യനാന്ന് തെളിയിച്ച്, നിന്നെ ഞാൻ എൻ്റെ ഉള്ളംകരങ്ങളിൽ വരച്ചിരിക്കുക എന്ന് തെളിയിച്ച്, ആ പട്ടണത്തിന്റെ നടുവിൽ ഐശ്വര്യമാ. യാക്കോബിന്റെ ഒരു പുത്രിയായിരുന്നു ദീന. അവളെ നാട്ടുകാരെ വഷളാക്കി കളഞ്ഞു. സൂഖാർ എന്ന് പറയുന്ന സ്ഥലം. ആ പെൺകൊച്ച ആ ദേശത്ത് മലിനമായി. അവൾ വല്ലാതെയായി. ആ വീട് കരഞ്ഞു. ആ മോള് നിമിത്തം അവളുടെ വീട് കരഞ്ഞു. ആ സൂഖാർ എന്ന പട്ടണം, ആ ശമരിയ എന്ന പട്ടണം, യേശുവിന്റെ കാലത്ത് അതേ പട്ടണത്തിലേക്ക് യേശു വന്നു. അതേ പട്ടണത്തിലേക്ക് യേശു വന്നു. തന്റെ അത്ഭുതം കാണിക്കാൻ യേശു സൂഖാറിൽ നിന്ന് ഒരുവളെ തെരഞ്ഞെടുത്തു. അവളെ പറ്റി പറയുന്നത് അവൾ ശമര്യക്കാരത്തി സ്ത്രീയാണ്. ദേശത്ത് നല്ല അഭിപ്രായമില്ല. എന്നാൽ ദൈവം തെരഞ്ഞെടുത്ത എന്തിനാണെന്നറിയാമോ? വർഷങ്ങൾക്ക് മുമ്പ് അതേ പട്ടണത്തിൽ ഒരു മകൾ നിമിത്തം കരഞ്ഞ, ഒരു മകളെ ഓർത്ത് കരഞ്ഞ അതേ പട്ടണത്തിൽ നിന്ന് ഒരുവളെ കർത്താവ് തെരഞ്ഞെടുത്ത് ആ പട്ടണത്തിന്റെ വിടുതലായി. വേദപുസ്തകം മുഴുവനും നിങ്ങൾ വായിച്ചോ? വേദപുസ്തകത്തിലെ ആദ്യത്തെ സുവിശേഷിക ആരാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ശമര്യക്കാരത്തി. അവൾ ആ നാടിനെ മുഴുവനും യേശുവിന്റെ അടുക്ക കൊണ്ടുവന്നത് ഒറ്റ പദം പറഞ്ഞു. എന്താ പദമെന്നറിയാമോ? ഞാൻ മശിഹായെ കണ്ടെത്തിയിരിക്കുന്നു. എന്റെ ചോദ്യങ്ങളുടെ ഉത്തരം, എന്റെ വിടുതൽ, എന്റെ അത്ഭുതം, എന്റെ ഉയർച്ചയെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ആ ഒറ്റ പദം ആ പട്ടണത്തിനെ മുഴുവനും യേശുവിന്റെ അടുക്ക കൊണ്ടുവന്നു. ഞാൻ ചോദിച്ചു, കർത്താവേ, ശമര്യക്കാരത്തി എന്തിനാ പൊക്കിക്കൊണ്ടുവന്ന? കർത്താവ് പറഞ്ഞു, ഇതേ പട്ടണത്തിലാണ് യാക്കോബ് തന്റെ മോളെ ഓർത്ത് കരഞ്ഞത്. എനിക്ക് തെരഞ്ഞെടുക്കേണ്ടി വന്നപ്പോ അവിടുന്ന് തന്നെ ഒരെണ്ണത്തെ തെരഞ്ഞെടുത്തു. ഏത് കുടുംബത്തിലാണോ കരഞ്ഞത് അതേ കുടുംബത്തിൽ നിന്ന് ചിലതിന്റെ കണ്ണുനീരിനെ ഒപ്പുന്ന സുവിശേഷകന്മാർ പരിശുദ്ധാത്മാവ് എഴുന്നേൽപ്പിക്കുകയോ.